విజయంలో <female fans>

அதுவும் எல்லாருக்கும் இருக்கணும் அது நான் எனக்கு எனக்கு மட்டும் எல்லாருக்கும் உங்களுக்கு எப்படி பிலீவ் ಫೈಟ್ uh, ಕಾಮಿಡಿ sure. అంతకుముందు <laughs> <laughs> മലയാള സിനിമകൾ കാണുന്ന ഒരു ആളാണ് എല്ലാ സിനിമകളും കണ്ടിട്ട് എന്നോട് ചോദിക്കും ഇഷ്ടമാണ് ഫാമിലി മൂവി പ്ലാനിലായിരിക്കും എനിക്ക് അടുത്ത ഒരു വർഷം ഇതുവരെ കാണുന്ന പ്രഭുദ്വായിരിക്കും എനിക്ക് കാണാൻ പോകുന്നത് പേട്രാപ്പിൽ പേട്രാപ്പിൽ പഴയ പ്രഭുദേവ തന്നെയാണ് വരുന്നത് പേരുടെ മോഡലാണേ പക്ഷേ പ്ലാൻ ചെയ്യുന്ന ഫാമിലി മൂവിസ്

பெரிய பத்தத்துக்கு நாட்லி இறங்கிட்டேன். டேக் மூவிக்கே இப்ப ஒரு ஸ்டைல் ஆயிடுச்சு வாங்க. யூஆர் பட் இல்ல ஏனி book book big movie crafts. அதுவா ट्रोल பண்ணிட்டே தான் இருக்காங்க. what is going viral it's good. ट्रोल ஒரே ஆடுதா அதிட்டாங்க. we worked leaving to audience exit. opposite part again. ரெண்டு बार opposite part again.

ശരി മാസ്റ്റ് വച്ചിട്ട് നമ്മള് സിനിമ അങ്ങനെ പ്ലാൻ ചെയ്തില്ലല്ലോ വളരെ ഒരു സ്ക്രിപ്റ്റ് വളരെ കഴിഞ്ഞാൽ വായിച്ചു അത് ഫുൾ ഡാൻസ് പരിപാടിയാണ് വരുന്നത് അപ്പൊ നമ്മള് മലയാളത്തിൽ വന്നത് അപ്പം ഈ മലയാളത്തിൽ ഈ സബ്ജക്റ്റ് ചെയ്താൽ നമ്മൾ അതുപോലത്തെ ഒരു ഡാൻസ് ചെയ്യുന്ന ഒരു ആക്ടർ നമുക്ക് ആക്ടർ നമുക്ക് സെർച്ച് ചെയ്തെടുക്കണം അത് പുതിയ ഡാൻ ഭയങ്കര ടഫായിട്ട് വരും മലയാളത്തിൽ ഇൻട്രസ്റ്റ് അപ്പൊ ഞാൻ ഈ സ്ട്രിപ് റേറ്ററോട് ചോദിച്ചത് നമുക്ക് തന്നെയാണ് ഞാൻ പുള്ളി എന്നോ തമിഴിൽ ട്രൈ ചെയ്തോളിച്ചു അപ്പൊ അതിനുശേഷം ഞങ്ങൾക്ക് ചെയ്താണ് സിനിമ കാണുമ്പോൾ ഇദ്ദേഹത്തെ പോലെ തരാണെങ്കിൽ അത് പേപ്പർ ചെയ്യാൻ പറ്റില്ല അത്രയും അങ്ങനത്തെ ഒരു മോഡാണ് അപ്പൊ അതുകൊണ്ട് അതിന്റെ മേക്കിംഗ് എനിക്ക് തോന്നണം ഞാൻ ഒരു ആക്ഷൻ്റെ ഡയറക്ടർ മാത്രോ മാസ്റ്റർ അത്ര അദ്ദേഹത്തെ പോലത്തെ അത്രയും വലിയ ടെക്നീഷ്യൻ വെച്ചിട്ട് എനിക്ക് ഒരു ജോലി ഇല്ലെന്ന് തന്നെ പറയാനുള്ളൂ കാരണം സ്ക്രിപ്റ്റിൽ അത്രയും പ്രിപ്പേർഡ് ആയിട്ട് സീറ്റിൽ വരത്തുള്ളൂ പിന്നെ ഡാൻസ് ഉള്ള ദിവസം സൈലന്റ് ആയിരിക്കും സെറ്റ് പിൻ ഡ്രോപ്പ് നെയ് ഇരിക്കുന്ന ആളല്ല ഈ സമയത്തൊക്കെ കോമഡി ഒക്കെ കോമഡിയൊക്കെ അന്നത്തെ ദിവസം നമ്മുടെ ക്യാമറമാനൊക്കെ ഒരു സൈഡിലൂടെ പോകുന്നതാണ് അന്നത്തെ ദിവസം വേറെ മൂടിയാസ്റ്റർ മാസ്റ്റർ വരുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ എന്നോട് മാത്രമേ അന്നത്തെ ദിവസം സംസാരിക്കുകയുള്ളൂ കാരണം അത്രയും ഡെഡിക്കേറ്റഡ് ആണ് അന്നത്തെ ദിവസം അത് അദ്ദേഹം അല്ല കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്ന വേറെ ആളുകളാണ് അല്ലെങ്കിൽ ഗ്ലോബട്ട് മാസ്റ്റർ പോലെയാണ് അവരുണ്ടെങ്കിൽ പോലും ആ സോങ്ങിന് എന്താണ് ഡിമാൻഡ് ചെയ്യാൻ അതിന്റെ ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പ്ലസ് പുള്ളി ഓക്കെ സീനിയൽ ചെയ്യുന്നതല്ല സീനൽ ചെയ്യാൻ പുള്ളി ഈസിയാണ് പക്ഷെ സോങ് ഒരു പുതിയ ഒരാള് ചെയ്യുന്ന അതേ ഫീൽ തന്നെ അദ്ദേഹം ചെയ്യുന്നത് സോ എന്നെ എന്നെ ഒരു പുതിയ ചാപ്റ്റർ ആയിരിക്കും കാണുക പഠിക്കുക ഇദ്ദേഹത്തെ വലിയൊരു ടെക്നീഷ്യൻ വന്നിരിക്കുക അതേപോലെ ചോദിച്ചാൽ ചോദിച്ചാൽ എനിക്ക് പൂർണ്ണമായിട്ട് ഉത്തരം തരാൻ ഞാൻ പ്രാപ്തനായിട്ടില്ല അങ്ങനെ അത്രയും വലുതാത്തൊരവസ്ഥയുണ്ട് വിനയം കൊണ്ട് കുറേ കിട്ടും കുറച്ചൊക്കെ എടുത്താണ് പക്ഷെ എനിക്ക് ഇദ്ദേഹത്തെ പോലത്തെ ഒരു ടെക്നീഷ്യന്റെ മുന്നിൽ ഒരുപാട് പഠിക്കാൻ വ്യത്യാസ അവസരമല്ലോ ഞാൻ നോക്കിയില്ല സോങ്സ് ഷൂട്ടിങ്ങനെ ജസ്റ്റ് മോണിറ്റർ ലിംഗിന് എല്ലാ മതി അതൊരു പ്രത്യേക ഒരു അനുഭവമാണ് അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കുഞ്ഞു Sir, uh, he is telling that you would love to watch movies, right? Uh -huh. Only Malayalam movies, we love to watch Malayalam movies, right? Nowadays, because of our subtitles, I love to watch movies. There are some sexual allegations against being cast in Malayalam right. movies. And how we do you read that and what's your um, react? <laughs> <laughs> so reaction? Sorry, reaction. സത്യം പറയ മാസ്റ്റർ പറ്റി ജെസ്യുന്നുണ്ടോ അങ്ങനെന്ന ഒരു കാര്യങ്ങൾ ഫോളോ ആയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു എന്നോട് പോലും ഇതൊരു ചോദിച്ചിട്ടില്ല അപ്പൊ നമ്മളങ്ങൾ അദ്ദേഹത്തോട് അങ്ങനത്തെ ക്വസ്റ്റിന്റെ പോലെ ആവശ്യമില്ല ഇതെല്ലാം നിയമത്തിന്റെയും കാര്യങ്ങളുടെ എല്ലാം പുറകെ നിക്കുന്നതാണ് അപ്പൊ നമ്മളെ പോലത്തെ ഒരാൾക്ക് അത് പറയാനുള്ള അതിനർഹതയില്ലെന്നല്ല നല്ല വലിയ ഒരുപാട് സീനിയേഴ്സ് ഡീ ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് ഇവിടെ പോലീസിനും സംവിധാനങ്ങളും നിയമങ്ങളുണ്ട് സോ അത് അതിന്റെ വലിയ നൽകി നമ്മളെ പോലത്തെ ചെറിയ സിനിമക്കാർ എന്തിനാണെങ്കിലും എന്ത് ക്വസ്റ്റ്യൻസ് Because we are getting reactions from some others. That I don't know. And well. Uh, I don't know how to address it. That's it. I know about it, but I don't know how to address it. Media That's it. You know? ட்ரீம் <laughs> <laughs> ह्यूमर एमेडियन विलन आद साधारण तमि सीमे ൻ തമിഴ് നന്നായിട്ട് അറിയാം അതിനൊപ്പം സിനിമകൾ ചെയ്തിട്ടുണ്ട് അതൊരു കാര്യം എനിക്കും തോന്നിയിട്ടില്ല എനിക്കൊന്നും എനിക്കറിയത്തില്ല പുള്ളി നന്നായിട്ട് തമിഴ് കൈകാര്യം ചെയ്തില്ല എന്നെക്കാളും ഒക്കെ സംസാരിക്കും എന്റെ മീനിങ്ങൾ അതിൽ ഈസിയായിരിക്കും പാട്ടിനെ ഈ സിനിമയിലൊരു സാധ്യതയുണ്ട് പേട്ടറാപ്പ് പറഞ്ഞ പാട്ട് വന്ന സിനിമയ്ക്ക് ഈ സിനിമയുടെ ഒരു സ്ട്രേസ് ഉണ്ട് സോ എല്ലാം കൂടെ ചേർത്ത് വരുമ്പോ അതൊരുടെ പാക്ക് ചെയ്തിരിക്കുന്നത് അല്ലാതെ ഫസ്റ്റ് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മാസ്റ്റർ ഡേറ്റ് തന്നത് കാരണം രണ്ട് മൂന്ന് പടങ്ങൾ വെച്ചിട്ടാണ് എനിക്ക് സ്പേസ് ആണ് ഈ സബ്ജക്ട് കേട്ടപ്പോ പുള്ളിക്കാരൻ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടാണ് നോർമലി ചെയ്യുന്ന ക്യാരക്ടേഴ്സിനെ കുറച്ചുകൂടി ഡിഫറെ സാധനങ്ങളിലൂടെ പോകുന്ന എഡിറ്റർ നിഷാദ് യൂസഫ് പറഞ്ഞു എനിക്ക് തല്ലുമാലയൊക്കെ ചെയ്ത ഇവിടുത്തെ അധികം പേരോട് പണ്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പൊ അതിന്റെ ഒരു ഭംഗിയൊക്കെ ഉണ്ട് ഈ സിനിമയ്ക്ക് മണിക്കൂറേ മണിക്കൂർ വളരെ ഫാസ്റ്റ് ആയി പോകുന്ന ഒരു സബ്ജെക്ട് ആണ് രാഗുകൾ ടാഗുകൾ ഒന്നും ഇല്ലാതെ പോകുന്ന മലയാളത്തിൽ നമ്മുടെ രാജി ഉണ്ട് പിന്നെ റിയാസ് ഖാൻ ഉണ്ട് പ്രമോദ് പുള്ളിയനാണുള്ളത് ഇത്രയും പേരുണ്ട് മലയാളി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് നമ്മളുടെ നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അവരൊക്കെ എന്ന് പറയാൻ പറ്റത്തില്ല കാരണം പറയുമ്പോൾ കേട്ടിട്ടുണ്ടാവും എല്ലാ മെലോഡിയസ് ആയ സോങ് ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് പക്ഷേ അദ്ദേഹത്തിന് ഈ പഠനം

ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ സിനിമ കാണുമ്പോൾ സ്പാർക്ക് പേര് മനസ്സിലാവും പറഞ്ഞാലോ അത് ഞാൻ മാസ്റ്റർ തന്നെ ചോദിച്ചിട്ട് എന്തുകൊണ്ട് തമിഴ്നാട്ടിലെ ആളുകൾക്ക് പേരിടാൻ എന്ന് തോന്നുന്നുണ്ട് ഞാനിട്ടല്ലോട്ടോ എന്റെ ഒരു അസിസ്റ്റന്റ് പറയുന്നു നമ്മുടെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് തിരുത്താൻ വന്ന വിഷ്ണു എന്ന് ഇഷ്യൂന്ന് പറഞ്ഞു തമിഴ്നാട്ടിൽ അയാൾ ശരിക്കും സജസ്റ്റ് ചെയ്ത് അത് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു അതിലോട്ട് എന്നോട് இதுல நீணும் கழி அவட்ட கொறச்சு காரணம் இல்ல No, I don't think. They call a learn it. It is a, good character. It You teach me, and I will teach you. But nothing naughty. Allah, <laughs> Allah, <laughs> Ona Show, wait, say it again. Show sort Ona of, mm -hmm. Sorry. And what? What did say? I love you. Yes, it's a universal language. <laughs>

அவரோட பெர்ஃபார்மன்ஸ் ஸ்டார்ட் ஆனா அரோல்

அது கூட லவ் ஆமாம் கரெக்டானார் மெசர்ஸ் கெ கெஸ்டபிகா சண்டை லைக் த டைரக்டர் ரோஜித் தாபாசரி ஸ்டூட அண்ட் கம்பெனி பஸ் அல்சோ கிரேட் கம்பெனி புல்லார் ப்ரொடெக்ஷன் கம்பெனி லவ் அவர் கூட நான் பண்ணலாம் என் கூட ஒரு டெய்ன் பொருச்சு தான் நீங்கள் വേറെ ചോദ്യങ്ങൾ ഇല്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ അത് അതായത് വേറെ എന്തെങ്കിലും ചോദ്യങ്ങൾ സിനിമയെ പറ്റി വേറെ എന്തെങ്കിലും കാര്യങ്ങളോടൊന്ന് ചോദിക്കും നേരത്തെ എവിടെ നിന്ന് ചോദിച്ചോലെ സാറ് നേരത്തെ മലയാള സിനിമകൾ മലയാള സിനിമകൾ കാണുന്നു എന്ന് പറഞ്ഞു അപ്പൊ അവിടെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു സിനിമകൾ കണ്ടതിൽ സാറിന് ലേറ്റസ്റ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് അല്ലെങ്കിൽ കണ്ടതില് ഇഷ്ടപ്പെട്ട സിനിമകൾ ഏതാണെന്ന് അവിടെ ഒരു ടവർ ഉണ്ടായിരുന്നില്ല കൂടുതലും സാറിൻ്റെ ഇഷ്ടം പിന്നെ ഏതെങ്കിലും ചോദ്യം വേറെ ചോദ്യങ്ങളില്ലാന്ന് വിശ്വസിക്കുന്നു ഫൈനലി നമ്മുടെ ഡയറക്ടർ കാരണം ഡയറക്ടറിനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എസ് ജെ സി ലോ അപ്പൊ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററോ നമ്മുടെ മാധ്യമ കൂട്ടായ്മയിൽ നിന്നുള്ള ആൾ തന്നെയാണ് ശ്രീദിനിൽ പിന്നെ നേരത്തെ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ തന്നെ നമ്മുടെ പ്രൊഡ്യൂസർ ജോബി പി സാം നൽകിയിരുന്നു നമ്മൾ തേര് ജിബൂട്ടി മൂന്നാമത്തെ പടമാണ് പെട്ടറം ഈ സെറ്റുകൾ ഇല്ലാതെ പ്രൊഡ്യൂസർ പറഞ്ഞു എല്ലാവരും ഹാപ്പിയാണ് അത് ആദ്യത്തിന് അതിൽ ഉപയോഗിച്ചതുകൊണ്ട് അത് നിങ്ങളെ ഏറ്റെടുക്കും നിങ്ങൾക്കും അറിയാനുള്ള പ്രൊഡക്ഷൻ കമ്പനി തന്നെയാണ് സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം ഫൈനലി ഡയറക്ടർ എല്ലാരും ഒരു ധൈര്യമാണ് ധൈര്യം പറയുന്നത് സിനിമ യെറ്റി അത്യാവശ്യം നമ്മളിപ്പം മാർക്കറ്റ് നിങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ ലോകത്തോട് പറയാം എനിക്ക് അങ്ങനെ വലിയ ഗോഡ് ഫാദർമാരോ ഗോഡ് ഫാദർ ഇല്ലെന്ന് തന്നെ പറയാം എനിക്കൊണ്ട് ഈ ഒരു വലിയ ഫാദർ മാത്രമേ ഉള്ളൂ ഗോഡ് ഫാദർ എന്ന് പറയാം സോ നിങ്ങളുടെ ഈ എഴുത്തോ നിങ്ങളുടെ വീഡിയോകൾ മാത്രമേ നമ്മുടെ ഈ സിനിമ ജനങ്ങളിലേക്ക് എത്തും അപ്പോൾ അത് മാക്സിമം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും ഈ സമയത്ത് സഹകരണവും ഞാൻ എന്റെ ഓഫ് ാണ് പാർട്ടി എന്ന് ഞാൻ ചോദിക്കാണ് അത് നിങ്ങള് പ്രതീക്ഷിക്കുന്നു സംവിധായകനായ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോവാൻ സാധിക്കുള്ളൂ തിയേറ്റർ നമ്മൾ ട്വന്റി സെവൻ ആണ് തിയേറ്റർ റിലീസ് നമ്മൾ ചെന്നൈ അവിടെ വലിയ ടറയിലാണ് അവിടുത്തെ തിയേറ്റർ കമ്പോസ് നമ്മള് പ്ലാൻ ആയിട്ടുണ്ട് ഇവിടെ എന്തായാലും ഒരു വൺ ട്വന്റി നമ്മൾ തിയേറ്റർ ലീസ് പ്ലാൻ ഉണ്ട് പിന്നെ തമിഴ് സിനിമകളുടെ ഒരു നോർമൽ പോകുന്ന പാക്കേജ് തന്നെ നമ്മുടെ എടുത്തിരിക്കുന്നത് അപ്പൊ അതിനെണ്ണവർ കുറവുള്ളത് എല്ലാ ഡിസ്ട്രിക്റ്റിലും എനിക്കൊന്നും ഈവൻ വയനാട് മാത്രം ലിസ്റ്റിൽ കുറവുണ്ട് ബാക്കി എല്ലായിടത്തും നമുക്കത് ഉണ്ടാകും അപ്പോൾ എല്ലാവരും ദയവീട് വാർത്തകളെ എഴുതി ഞങ്ങളെ സഹായിക്കണം എന്ന് മാത്രമേ അറിയുള്ളൂ അന്നേരം ഒരുപാട് സന്തോഷം എല്ലാവരോടും ഒരിക്കൽ കൂടി പേരുള്ള നന്ദി ശ്രീ